നമസ്കാരം, നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. കള്ളക്കേസുകൾ വാദിക്കാനും ധൂർത്തിനും മറ്റും കോടികൾ ചെലവഴിക്കുന്ന സംസ്ഥാന സർക്കാർ ജനങ്ങളോടുള്ള കടമ നിറവേറ്റാൻ കേന്ദ്ര സർക്കാരിന് മുന്നിൽ കൈകൂപ്പി കാത്തുനിൽക്കുന്ന കാഴ്ച കണ്ട് ഇപ്പോൾ കേരളം മടുത്തു കഴിഞ്ഞിരിക്കുന്നു. സംഭവിച്ചു പോയ പിഴവിനെ ഓർത്ത് കരയാനല്ല, ശക്തമായ ഭരണ സംവിധാനത്തിന്റെ ഭാഗമാകാനുള്ള തീരുമാനമാണ് തിരുവനന്തപുരത്തിന്റേത്. അതെ, അവർ മാറ്റത്തിനായുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു. കരുവന്നൂരിലും കണ്ടലയിലും ജനങ്ങളുടെ സമ്പാദ്യം കീശയിലാക്കിയിട്ടും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ നിൽപ്പാണ് ഭരണകക്ഷി നേതാക്കൾ. പ്രതിപക്ഷത്തിനും മിണ്ടാട്ടമില്ല. ഈ സാഹചര്യത്തിലാണ് കുന്നംകുളത്തും കാട്ടാക്കടയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങൾ എത്തിയത്. ആവേശത്തിന്റെ അലകൾ ഉയർത്തിയ മോദിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ ഉടനീളം മുഴങ്ങിക്കേട്ടത് മാറ്റത്തിന്റെ മുദ്രാവാക്യങ്ങളായിരുന്നു. മോദിയിലൂടെ രാജ്യത്തിന്റെ മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചതിനു പിന്നാലെ ഇതര സംസ്ഥാനങ്ങളിലും ദേശീയതയിലും ഊന്നിയ രാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ആ പദവിയിലേക്ക് കേരളവും മാറുന്നതിന്റെ സൂചനകൾ ഇപ്രാവശ്യം തിരുവനന്തപുരം തുടക്കം കുറിക്കും. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് ലഭിക്കുന്ന വൻ ജനപിന്തുണ വിളിച്ചു പറയേണ്ടത് തന്നെയാണ്. തുടർ ഭരണത്തിലൂടെ കേരളീയർ പ്രതീക്ഷിച്ചതൊന്നും നൽകാനായില്ല എന്നത് മാത്രമല്ല, ജനങ്ങളുടെ ആവേശങ്ങൾ പോലും കവർന്നെടുക്കുകയും സമ്പന്നതയെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന മുന്നേറ്റത്തെ ഭരണ സംവിധാനത്തെയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. കടമ നിറവേറ്റാൻ കടത്തിനായി കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ കൈകൂപ്പുന്ന കേരള സർക്കാർ, ആ പൈസ കൊണ്ട് ധൂർത്തടിക്കുന്ന ഭരണ സംവിധാനങ്ങൾ, വിചിത്രമായ കാഴ്ചകളാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. മോദിയുടെ ദീർഘവീക്ഷണത്തിന് മാത്രമേ തിരുവനന്തപുരത്തിന്റെ നീർന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം എത്തിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവിന്റെ പിന്തുണയാണ് രാജീവ് ചന്ദ്രശേഖറിന് ലഭിക്കുന്നത്. കഴിഞ്ഞ ഓരോന്ന് കഴിയും തോറും രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയുടെ സ്വാധീനം തിരുവനന്തപുരത്തിന് ആവേശമാണ് എന്ന തോന്നൽ ജനമനസ്സുകളിൽ ബലപ്പെട്ടു വന്നിരിക്കുന്നു. വ്യക്തിഹത്യ നടത്താതെ മോദിയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ തേടിയാണ് തിരുവനന്തപുരത്തിന്റെ മുക്കിലും മൂലയിലേക്കുമുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ യാത്രകൾ ഓരോന്നും. ലഭ്യമാകാൻ പോകുന്ന ഭാഗത്തിന്റെ സന്തോഷത്തിലാണ് തിരുവനന്തപുരത്തെ ഓരോ വോട്ടർമാരും. ഇന്നലെ പുറത്തു വന്ന BJP പ്രകടന പത്രികയിൽ സ്ത്രീ ശാക്തീകരണത്തിനായുള്ള പുതിയ സംരംഭങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. സർവ്വ മേഖലകളിലുമുള്ള സമഗ്ര വികസനത്തിന്റെ ഭാഗമാകാൻ രാജീവ് ചന്ദ്രശേഖറിലൂടെ തിരുവനന്തപുരത്തിന് സാധിക്കുന്ന നാളുകളാണ് കാത്തിരിക്കുന്നത്. ആവലാതികളും ആവശ്യങ്ങളുമായി രാജീവ് ചന്ദ്രശേഖറിന്റെ യോഗങ്ങളിൽ വനിതകൾ ഉൾപ്പെടെയുള്ളവർ ഒത്തുചേരുന്നത് വരാൻ പോകുന്ന മാറ്റത്തിന്റെ കാറ്റിനായാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ വിറളി പൂണ്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആ അനാവശ്യ പ്രസ്താവനകൾക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും മുന്നോട്ട് വന്നിട്ടുണ്ട്. ജനങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനാകണം രാഷ്ട്രീയം. ഇടതു വലത് രാഷ്ട്രീയത്തിന് ഇതിന് കഴിയുന്നില്ല. നുണകൾ പറഞ്ഞ് ജനങ്ങളുടെ ശ്രദ്ധ BJPയിൽ നിന്ന് അകറ്റുക എന്ന ലക്ഷ്യം ഇനി നടക്കില്ല. പണം വാങ്ങി സാമുദായിക നേതാക്കളുടെ വോട്ട് വാങ്ങുന്നു എന്നത് ആരോപണം പോലും അത്തരത്തിലുള്ളതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് താക്കീത് നൽകേണ്ട അവസ്ഥ പോലും സംജാതമായിരിക്കുന്നു. തോൽവി ഭയം പ്രതിപക്ഷത്തെ വലിയ തോതിൽ തന്നെ ബാധിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലും ജനങ്ങളോടുള്ള കടമയും കർത്തവ്യവും ഏത് രീതിയിലാണ് BJP നോക്കിക്കാണുന്നതെന്ന വിശദീകരണവുമായി മണ്ഡലത്തിലെ മുക്കിലും മൂലയിലും വീണ്ടും വീണ്ടും പര്യടനം നടത്തുകയാണ് Rajeev Chandrashekar. ഭൂരിപക്ഷം പരമാവധി വർദ്ധിപ്പിക്കുക, അതാണ് ലക്ഷ്യവും.